പട്ടാമ്പിക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Gold and Diamonds, Perinthalmanna road, Pattambi.
Malappuram പൂക്കോട്ടൂരിൽ പുതുതായി ബി ജെ പിയിൽ അംഗത്വമെടുത്തവർക്ക് സ്വീകരണം നൽകി. ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ബംഗാളിലും ത്രിപുരയിലും പാർട്ടി പൂർണ്ണമായും പൂട്ടിയ അവസ്ഥയിലാണ്. പാർട്ടി തന്നെ പൂട്ടിക്കൊണ്ടിരിക്കുന്ന കാലത്ത് സി പി എം പാർട്ടി ഓഫീസുകൾ പുതുക്കി പണിയുന്നത് എന്തിനാണെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. തിരുവനന്തപുരത്തെ എ കെ ജി സെന്റർ നൂറ് കോടിക്കാണ് പുതുക്കി പണിതത്. സി പി എം കണ്ണൂർ ഓഫീസായ അഴീക്കോടൻ മന്ദിരം ഇരുപത്തിയഞ്ച് കോടിക്കുമാണ് പുതുക്കി പണിതത്. ഇത് കേരളത്തിലെ പിണറായി സർക്കാർ കൊള്ള ചെയ്ത മുതലിന്റെ പങ്കുകൊണ്ടാണെന്നും അബ്ദുള്ളക്കുട്ടി ആരോപിച്ചു. ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ബി ജെ പിയോടുള്ള വിരോധം കുറഞ്ഞു വരികയാണെന്നും അതുകൊണ്ടാണ് മലപ്പുറത്തടക്കം മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കൂടുതലായി ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതുതായി ബി ജെ പിയിലേക്ക് എത്തിയവർക്ക് പൂക്കോട്ടൂരിൽ മെമ്പർഷിപ്പ് നൽകി നടന്ന സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി പൂക്കോട്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി വിജയൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സെൻട്രൽ ജില്ലാ president P Subramanian, B J P ജില്ലാ ജനറൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി പറവൂർ ചന്ദ്രൻ, പട്ടികജാതി മോർച്ച സംസ്ഥാന vice president K C Sankaran, B J P ജില്ലാ വൈസ് പ്രസിഡന്റ് പി സേതുമാധവൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ഒ സി അദ്നാൻ, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് അശ്വതി ഗുപ്ത, പൂക്കോട്ടൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഒ കെ ശ്രീനിവാസൻ, എം ബിനീഷ് എന്നിവർ പങ്കെടുത്തു.